ദീർഘനാളത്തെ അനിശ്ചിതത്വങ്ങൾക്കും രാഷ്ട്രപതി ഭരണത്തിനും വിരാമമിട്ടുകൊണ്ട് മണിപ്പൂരിൽ പുതിയ സർക്കാർ അധികാരമേറ്റതിന് തൊട്ടു പിന്നാലെ സംസ്ഥാനം വീണ്ടും കലുഷിതമായിരിക്കുകയാണ്. കുക്കി വിഭാഗത്തിന് ശക്തമായ സ്വാധീനമുള്ള ചുരാചന്ദ്പൂർ ജില്ലയിലാണ് പുതിയ ഭരണകൂടത്തിനെതിരെ ജനരോഷം ആഞ്ഞടിച്ചത്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിൽ കുക്കി വിഭാഗത്തിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കാളിയായതാണ് ഒരു വിഭാഗം പ്രതിഷേധക്കാരെ ചൊടിപ്പിച്ചത്. മുഖ്യമന്ത്രി യുംനാം ഖേംചന്ദിന്റെ നേതൃത്വത്തിലുള്ള പുതിയ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിന് പിന്നാലെ ചുരാചന്ദ്പൂരിലെ തെരുവുകൾ യുദ്ധക്കളമായി മാറി. പ്രതിഷേധക്കാർ കൂട്ടമായി തെരുവിലിറങ്ങുകയും പോലീസിനും സുരക്ഷാ സേനയ്ക്കും നേരെ ശക്തമായ കല്ലേറ് നടത്തുകയും ചെയ്തു. നഗരത്തിലെ പ്രധാന പാതകളെല്ലാം തടഞ്ഞ പ്രതിഷേധക്കാർ റോഡുകളിൽ ടയറുകൾ കൂട്ടിയിട്ട് കത്തിച്ചതോടെ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ സുരക്ഷാ സേനയ്ക്ക് പലതവണ ബലപ്രയോഗം നടത്തേണ്ടി വന്നു. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ സുരക്ഷാ സേന ശ്രമിച്ചപ്പോൾ അത് വൻ സംഘർഷത്തിലേക്കാണ് നയിച്ചത്. പോലീസിന് നേരെ പ്രതിഷേധക്കാർ കല്ലേറ് തുടർന്നതോടെ സേന ലാത്തിചാർജ് നടത്തി. ഈ സംഘർഷത്തിൽ രണ്ടു പേർക്ക് നിസാരമായ പരിക്കുകൾ ഏറ്റിട്ടുള്ളതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി യുംനാം ഖേംചന്ദിനെതിരെയും ബി ജെ പി സർക്കാരിനെതിരെയും വലിയ രീതിയിലുള്ള മുദ്രാവാക്യം വിളികളാണ് പ്രതിഷേധ കേന്ദ്രങ്ങളിൽ ഉയർന്നത്. കുക്കി മെയ്തൈ വിഭാഗങ്ങൾ തമ്മിലുള്ള വംശീയ കലാപത്തെ തുടർന്ന് മണിപ്പൂരിൽ ഏർപ്പെടുത്തിയ രാഷ്ട്രപതി ഭരണം ഒരു വർഷം തികയാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് പുതിയ സർക്കാർ രൂപീകരണമുണ്ടായത്. എന്നാൽ ഈ സർക്കാർ രൂപീകരണം വംശീയമായ മുറിവുകൾ ഉണക്കുന്നതിന് പകരം പുതിയ തർക്കങ്ങൾക്ക് വഴിമരുന്നിടുകയാണോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ഉയരുന്നത്. പുതിയ സർക്കാരിൽ കുക്കി വിഭാഗത്തിൽ നിന്നുള്ള വനിതാ നേതാവ് നെംച കിപ്ജനും നാഗ വിഭാഗത്തിൽ നിന്നുള്ള ലോസി ദിഖോയും ഉപമുഖ്യമന്ത്രിമാരായി ചുമതലയേറ്റു എന്നത് രാഷ്ട്രീയമായി വലിയ ചലനമാണ് സൃഷ്ടിച്ചത്. സുരക്ഷാ കാരണങ്ങളാൽ നെംച കിപ്ജൻ ഡൽഹിയിലിരുന്ന് ഓൺലൈൻ വഴിയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തത് എന്നതും മണിപ്പൂരിലെ നിലവിലെ സാഹചര്യത്തിൽ ഗൗരവം വ്യക്തമാക്കുന്നുണ്ട്. ഇവർക്ക് പുറമെ ബി ജെ പിയിൽ നിന്നും നാഗ പീപ്പിൾസ് ഫ്രണ്ടിൽ നിന്നും ഓരോ എം എൽ എമാർ കൂടി മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. എല്ലാ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തിയുള്ള ഒരു മന്ത്രിസഭ വഴി സമാധാനം പുനഃസ്ഥാപിക്കാമെന്ന ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ കണക്കുകൂട്ടലുകൾക്കാണ് ഇപ്പോൾ ചുരാചന്ദ്പൂരിലെ പ്രതിഷേധം തിരിച്ചടിയായിരിക്കുന്നത്. സ്വന്തം വിഭാഗത്തിൽപ്പെട്ട നേതാക്കൾ കലാപം പൂർണ്ണമായും അടങ്ങുന്നതിന് മുമ്പ് ഭരണകൂടത്തിന്റെ ഭാഗമായതിനെ ഒരു വിഭാഗം കുക്കി സംഘടനകൾ ശക്തമായി എതിർക്കുന്നു. കഴിഞ്ഞ ഒരു വർഷമായി മണിപ്പൂർ കടന്നു പോകുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെയാണ്. ആയിരക്കണക്കിന് ആളുകൾ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുകയും നൂറുകണക്കിന് ജീവനുകൾ നഷ്ടപ്പെടുകയും ചെയ്ത വംശീയ കലാപത്തിന്റെ പശ്ചാത്തലത്തിലാണ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിരുന്നത്. ഈ കാലയളവിൽ സുരക്ഷാ സേനയ്ക്ക് വലിയ തോതിൽ ക്രമസമാധാനം നിയന്ത്രിക്കാൻ സാധിച്ചുവെങ്കിലും വിഭാഗീയതയുടെ വേരുകൾ ഇപ്പോഴും ആഴത്തിൽ നിലനിൽക്കുന്നു എന്നതാണ് പുതിയ സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത്.
സർക്കാർ രൂപീകരണത്തിലൂടെ ജനാധിപത്യ പ്രക്രിയ പുനഃസ്ഥാപിക്കപ്പെട്ടുവെങ്കിലും ജനങ്ങൾക്കിടയിലെ വിശ്വാസം ആർജിക്കാൻ പുതിയ ഭരണകൂടത്തിന് ഇനിയും ഏറെ ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. ചുരാചന്ദ്പൂരിലെ പ്രതിഷേധക്കാർ ഉയർത്തുന്ന പ്രധാന പരാതി കുക്കി ജനതയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കപ്പെടാതെ അധികാരം പങ്കിടുന്നതിലാണ്. സംഘർഷം പടരാതിരിക്കാൻ ചുരാചന്ദ്പൂരിലും പരിസര പ്രദേശങ്ങളിലും സുരക്ഷാ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ കേന്ദ്രസേനയെ ഇവിടേക്ക് നിയോഗിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇന്റർനെറ്റ് നിരോധനം ഉൾപ്പെടെയുള്ള മുൻകരുതലുകൾ നടപടികൾ സർക്കാർ പരിഗണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുതിയ മുഖ്യമന്ത്രി ഖേംചന്ദിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രതിഷേധം വലിയൊരു വെല്ലുവിളിയാണ്. മെയ്തൈ വിഭാഗക്കാരനായ മുഖ്യമന്ത്രിക്ക് കുക്കി വിഭാഗത്തിന്റെ വിശ്വാസം നേടിയെടുക്കുക എന്നത് സമാധാനം ഉറപ്പാക്കാൻ അനിവാര്യമാണ്. എന്നാൽ ഭരണത്തിന്റെ ആദ്യ ദിനം തന്നെ ഇത്തരമൊരു വെല്ലുവിളി നേരിടേണ്ടി വന്നത് വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ നീക്കങ്ങളെ കൂടുതൽ സങ്കീർണമാക്കും. മണിപ്പൂരിലെ വംശീയ ധ്രുവീകരണം പരിഹരിക്കാൻ രാഷ്ട്രീയമായ സമവായങ്ങൾക്കപ്പുറം ജനകീയമായ ഇടപെടലുകൾ ആവശ്യമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഉപമുഖ്യമന്ത്രിമാരായി വ്യത്യസ്ത വിഭാഗങ്ങളിൽ നിന്നുള്ളവർ എത്തിയെങ്കിലും അവർക്ക് സ്വന്തം സമുദായത്തെ സമാധാന പാതയിലേക്ക് നയിക്കാൻ കഴിയുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. നെംച കിപ്ജന്റെ സത്യപ്രതിജ്ഞ ഓൺലൈനായി നടത്തേണ്ടി വന്നത് തന്നെ അവർക്ക് മണിപ്പൂരിൽ നിലവിലുള്ള ഭീഷണിയുടെ വ്യാപ്തി തെളിയിക്കുന്നു. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന രീതിയിലുള്ള നീക്കങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്കിലും താഴെത്തട്ടിലുള്ള വൈകാരികമായ വിയോജിപ്പുകളെ എങ്ങനെ നേരിടുമെന്നാണ് പുതിയ സർക്കാരിന് മുന്നിലുള്ള കടമ്പ. ചുരാചന്ദ്പൂരിലെ സംഭവങ്ങൾ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. പൊതുമുതൽ നശിപ്പിച്ചതിനും സുരക്ഷാ ഉദ്യോഗസ്ഥരെ ആക്രമിച്ചതിനും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സമാധാനം പുനഃസ്ഥാപിക്കാൻ ജനങ്ങൾ സഹകരിക്കുമെന്ന് പുതിയ സർക്കാർ അഭ്യർത്ഥിച്ചിട്ടുണ്ടെങ്കിലും തെരുവുകളിലെ രോഷം അടങ്ങിയിട്ടില്ല. മണിപ്പൂർ കടന്നുപോകുന്ന ഈ നിർണായക ഘട്ടത്തിൽ പുതിയ സർക്കാരിന്റെ ഓരോ നീക്കവും രാജ്യമെമ്പാടും ഉറ്റുനോക്കുകയാണ്. വിഭാഗീയ ചിന്തകൾക്കപ്പുറം സംസ്ഥാനത്തിന്റെ വികസനവും സുരക്ഷയും മുൻനിർത്തിയുള്ള ഭരണത്തിനാണ് ഇപ്പോൾ പ്രഥമ പരിഗണന നൽകേണ്ടത്. എങ്കിൽ മാത്രമേ ദീർഘകാലമായി തുടരുന്ന ഈ അസ്ഥിരതയ്ക്ക് അറുതി വരുത്താൻ സാധിക്കുകയുള്ളൂ.